ഈ ദഅ്വാ പ്രവർത്തനം ഇതിനൊരു തുടർച്ചയുണ്ടാകണം. MGMന്റെ നല്ലവരായ ഉമ്മമാരോട് ഇതിനൊരു തുടർച്ചയുണ്ടാകണം. MSMന്റെ നല്ലവരായ മക്കളോട് ഇതിനൊരു തുടർച്ചയുണ്ടാകണം. KNMന്റെ നല്ലവരായ നേതാക്കന്മാരോട് ഇതിനൊരു തുടർച്ചയുണ്ടാകണം. മഹലിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നമ്മുടെ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് അള്ളാഹുവിന്റെ ദീൻ വളരെ ലളിതമായി ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ശുദ്ധമായി പ്രമാണബദ്ധമായി പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം നിലനിൽക്കുമ്പോഴാണ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക, കാരുണ്യ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക, ജനോപകാര പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക. ഇല്ല എങ്കിൽ നമ്മുടെ നാടുകളിൽ ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അതുപോലെ നിർവഹിക്കുന്നവരായി നമ്മൾ മാറുകയും ആദർശമില്ലാത്ത ഒരു തലമുറയായി, തസ്കിയത്ത് നഷ്ടപ്പെട്ടു പോയൊരു തലമുറയായി നമ്മൾ മാറുകയും ചെയ്യും.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, തഖുല്ലാഹി ഇബാദല്ലാഹ്. ഏറ്റവും ആദരവുള്ള KNMന്റെയും MGMന്റെയും MSMന്റെയും ISMന്റെയും ഒക്കെ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ഈ മഹല്ലിലെ ഏറ്റവും പ്രിയം നിറഞ്ഞ മഹല്ല് നിവാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്നെന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വലിയ സന്തോഷമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൽ ഇതിൻ്റെ സംഘാടകരെയും മുന്നിൽ ഹാജരായ നമ്മുടെ മഹല്ലു നിവാസികളെയും കാണുമ്പോഴുള്ളത്. ഇത്തിഹാദ് ശുബാനുൽ മുജാഹിദീൻ ISMൻ്റെ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും പുതിയ കമ്മിറ്റി നിലവിൽ വരികയും അതിൻ്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നതിൻ്റെ ആദ്യ ഭാഗം എന്നുള്ള നിലക്കാണ് പുതിയ നമ്മുടെ കമ്മിറ്റിയിലെ യുവാക്കൾ നമ്മുടെ മഹല്ലിൽ ഇങ്ങനെ ഒരു വിജ്ഞാനവേദി സംഘടിപ്പിച്ചത്. ആ വിജ്ഞാനവേദിക്ക് പൂർണ്ണമായും രണ്ട് ബലങ്ങളാണുണ്ടായിരുന്നത്. ഒന്ന്, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന നമ്മളുടെ ശാഖയിലെ നമ്മുടെ ഉപ്പമാർ നേതൃത്വം നൽകുന്ന KNMന്റെ ശക്തമായ ബലവും നമ്മുടെ ഉമ്മമാർ സഹോദരിമാർ നേതൃത്വം നൽകുന്ന MGMന്റെ ശക്തമായ ബലവുമാണ് ഈ ഒരു പ്രോഗ്രാമിന് ISMന് തുണയായത്. അതോടൊപ്പം നമ്മുടെ ആളുകൾക്ക് ഇരിക്കുവാനുള്ള കസേരകൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ചെറിയൊരു നമ്മളൊരു ഡീലർ അവിടെ തിരക്കൊണ്ടാണ്, ഒരു 5 മിനിറ്റ് കൊണ്ട് ഇൻഷാ അല്ലാ പരിഹരിക്കും.
അതോടൊപ്പം ISMൻ്റെ പ്രവർത്തനത്തിന് കൂടെ നിന്ന പ്രിയപ്പെട്ട അനിയന്മാരും അനിയത്തിമാരും MSMും സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും അനിയന്മാരെയും അനിയത്തിമാരെയും ഈ തരുണത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതാണ് സത്യത്തിൽ നമ്മുടെ മഹല്ലിൻ്റെ ഒരു സംവിധാനം എന്ന് പറയുന്നത്. ഒരു ദഅ്വാ പ്രവർത്തനത്തിന് എല്ലാവരുടെയും ഒത്തൊരുമയോടുകൂടി സജീവമായി പ്രബോധന പ്രവർത്തനം നിർവഹിക്കപ്പെടുക എന്നതാണ് ഒരു മഹല്ലിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഞാൻ ബഹുമാനനായ ഇക്കാക്ക അലി ഷാക്കർ മുണ്ടേരി വരുന്നത് വരെ ഒന്ന് രണ്ട് ചെറിയ ഇതുമായി ബന്ധപ്പെട്ട ചെറിയ കാര്യം മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മുടെ മദ്രസയ്ക്ക് ലഭിച്ച ഓവറോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ സമ്മാനദാനം നിർവഹിക്കപ്പെടുന്നു. നമ്മുടെ നേതാക്കന്മാരുടെ ആശംസാ പ്രസംഗങ്ങൾ നിർവഹിക്കപ്പെടാനുണ്ട്. ശേഷം ബഹുമാനനായ അലി ഷാക്കർ മുണ്ടേരിയുടെ പ്രൗഢമായ പ്രഭാഷണവും നിർവഹിക്കപ്പെടും. നമ്മളിതെല്ലാം നിർവഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മുടെ മനസ്സിലുണ്ടാകണം. അതിൻ്റെ ഉത്തരമറിയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് വ്യത്യസ്തങ്ങളായ കീഴ്ഘടകങ്ങളുണ്ട്. MSM ഉണ്ട്, ISM ഉണ്ട്, MGM ഉണ്ട്, സ്റ്റുഡൻസ് വിങ് എല്ലാം ഉണ്ട്. എന്തിനാണ് ഇത്രയേറെ കീഴ്ഘടകങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും സഹോദരിമാർക്കും എല്ലായിടങ്ങളിലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅ്വത്ത് എത്തണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇത്രയും കീഴ്ഘടകങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം പ്രബോധന പ്രവർത്തനങ്ങൾ ഒരു മഹല്ലിൽ നടന്നാൽ മാത്രമേ, ഒരു നാട്ടിൽ നടന്നാൽ മാത്രമേ, ഒരു കുടുംബത്തിൽ നടന്നാൽ മാത്രമേ ആ നാട്ടിൽ നവോത്ഥാനമുണ്ടാകൂ, പരിഷ്കരണമുണ്ടാകൂ, നല്ല ഒരു തലമുറയെ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. നോക്കൂ നിങ്ങൾ, നമ്മുടെ മാതൃക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകന്റെ 23 കൊല്ലത്തെ സംഭവബഹുലമായ ജീവിതത്തിൽ എത്രയോ നവോത്ഥാന പ്രവർത്തനങ്ങൾ പ്രവാചകൻ നിർവഹിച്ചിട്ടുണ്ട്. സാധുക്കൾക്ക് വേണ്ടി, അശരണർക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എത്രയോ നവോത്ഥാന പ്രവർത്തനങ്ങൾ പ്രവാചകൻ നിർവഹിച്ചിട്ടുണ്ട്. എന്നാൽ ആ നവോത്ഥാന പ്രവർത്തനങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഖുർആനിന്റെ ഒരു ആയത്തുണ്ട്. ഇത് നമ്മൾക്ക് ബാധകമാണ്. അള്ളാഹുവിന്റെ ആയത്ത്, യാ അയ്യുഹർ റസൂൽ, അല്ലയോ പ്രവാചകരെ, ബല്ലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, അള്ളാഹുവിൽ നിന്നുള്ള ഈ ദീനിനെ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. മുഹമ്മദ് നബി വീട് വീടാന്തരം കയറിയിട്ടാകാം, പള്ളികളിൽ നിന്ന് ജുമഅയിലൂടെയാകാം, ഉക്കാദയിൽ, ദുൽമജാസിൽ, മജന്നായിൽ, അങ്ങാടിയിൽ പോയിട്ട് അവിടെ വെച്ചുള്ള പൊതുപ്രഭാഷണത്തിലൂടെയാകാം. കഷ്ടപ്പെടുന്ന മനുഷ്യരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടോ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടോ അവർക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നിർവഹിക്കുകയും അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ ആദർശം നൽകുകയും ഒക്കെ ചെയ്യാം. ഈ ദീൻ ആളുകളിലേക്ക് എത്തിക്കണം.
ഇല്ലം തഫ്അൽ, എന്നാൽ പ്രബോധന പ്രവർത്തനം നിർവഹിച്ചിട്ടില്ല എങ്കിൽ, വളരെ പ്രധാനത്തിൽ നമ്മൾ കേൾക്കേണ്ട ഒരു ഭാഗമാണ്. പ്രവാചകരെ, താങ്കൾ ആളുകൾക്ക് ഈ ദീൻ എത്തിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ ഫമാ ബല്ലഗത് റിസാലത്തഹു, ബാക്കി എന്ത് ചെയ്താലും അള്ളാഹു താങ്കളെ ഏൽപ്പിച്ച ദൗത്യം താങ്കൾ നിർവഹിച്ചിട്ടില്ല. ഇത് ഒരു പള്ളിയുടെ മഹല്ല് കമ്മിറ്റി ആലോചിക്കേണ്ടതാണ്. ഒരു പ്രസ്ഥാന പ്രവർത്തനത്തിലെ ഓരോ വ്യക്തികളും കമ്മിറ്റികളും നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മൾ നടത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും. കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, പാവപ്പെട്ടവർക്കൊക്കെ ഇതെല്ലാം പ്രവാചക മാതൃകയിലുള്ളതാണ്. ഇതെല്ലാം നിർവഹിച്ച പ്രവാചകനോട് അള്ളാഹുവിന്റെ വാക്ക്, നബിയെ, താങ്കൾ ഒരുപാട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നു, അതിന് വലിയ പുണ്യമുണ്ട്. പക്ഷെ താങ്കൾ അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും നല്ല പ്രവാചകനായി അള്ളാഹു മാറ്റുക, ഇതിന്റെ കൂടെ അള്ളാഹുവിന്റെ ദീൻ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ്. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഹജ്ജത്തുൽ വദാഇൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും പറഞ്ഞത്, ബല്ലിഗു അന്നി വലു ആയ, നിങ്ങൾ എന്നിൽ നിന്ന് ഒരായത്തെങ്കിലും ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഈ എടവണ്ണയിൽ നമ്മൾക്ക് നിർവഹിക്കുവാനുള്ള ഒരു പള്ളി കമ്മിറ്റിക്ക്, സംഘടനാ ഭാരവാഹികൾക്ക്, ഓരോരുത്തർക്കും നമ്മൾക്ക് നിർവഹിക്കുവാനുള്ള ഏറ്റവും വലിയ കടമ അള്ളാഹുവിന്റെ ഈ ദീൻ ആളുകളിലേക്ക് എത്തിക്കണം. വിദ്യാർത്ഥികൾക്ക് വേണ്ടത് അവർക്കാവശ്യമായ രൂപത്തിൽ, പെൺകുട്ടികൾക്ക് ആവശ്യമായത് ആ രൂപത്തിൽ, ജീവിതത്തിൽ കുടുംബപരമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് കുടുംബപരമായി ഇസ്ലാമിന്റെ ഉപദേശങ്ങളിൽ എന്താണോ നിർവഹിക്കേണ്ടത് അത് നിർവഹിച്ചു കൊടുക്കണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ ബാക്കി ഏതു പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞാലും അള്ളാഹുവിന്റെ അനുഗ്രഹമുള്ള ആളുകളായി നമ്മൾ മാറുകയില്ല. ഈ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന നവോത്ഥാന പ്രസ്ഥാനത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. ആദർശ പ്രബോധന പ്രവർത്തനം എന്നതാണ്. ആദർശ പ്രബോധന പ്രസ്ഥാനം എന്നതാണ്. ആദർശമുണ്ടാകുക എന്ന് മാത്രമല്ല, ആ ആദർശം ആളുകളിലേക്ക് എത്തിക്കുക എന്നതുകൂടി നമ്മൾ നിർവഹിക്കണം. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടുകളിൽ ഒരുപാട് സഹോദരങ്ങൾ ഇന്നും നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള ആളുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അവരുടെ ജീവിതത്തിൽ അവർ നമസ്കരിക്കുന്നവരുണ്ട്, നോമ്പ് നോൽക്കുന്നവരുണ്ട്, അള്ളാഹുവിനെ നന്നായി ഖുശൂഓടുകൂടി ആരാധിക്കുന്നവരുണ്ട്. പക്ഷേ അതേ ആളുകളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാം അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ. ഈയടുത്ത് ഒരു വീട്ടിൽ ഒരു ചെറിയ കുട്ടി ജനിച്ചു. ആ ചെറിയ കുട്ടി ജനിച്ചിട്ട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആ കുട്ടി മുലപ്പാൽ കിട്ടാതെ മരണപ്പെട്ടു പോയി. ഉമ്മയെയും ഉപ്പയെയും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, അവരുടെ ഏതോ ഒരു ഉസ്താദ് വന്നിട്ട് പറഞ്ഞു അത്രേ, വീട്ടിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകണമെങ്കിൽ ആ കുട്ടിക്ക് 15 ദിവസം മുലപ്പാല് നൽകാൻ പാടില്ല എന്ന് ഏതോ ഒരു പൂജാരിയോ ഏതോ ഒരു ഉസ്താദോ പറഞ്ഞതിന്റെ പേരിൽ ഒരു കുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നമ്മുടെ സമീപ പ്രദേശത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട് നിർമ്മിക്കുമ്പോഴേക്കും ആ വീട് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി അവിടെ മറ്റുള്ള മതക്കാരുടെ സകലമാന പൂജയും നടക്കാൻ എന്തേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കാരണമായത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇന്നും ഹൃദയത്തിൽ അന്ധവിശ്വാസങ്ങൾ പോയിട്ടില്ല എന്നതു തന്നെയാണ്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോഴും നിങ്ങൾക്കറിയുമോ, സാധാരണ ഒരു അറബി അധ്യാപകനാണ് ഞാൻ, എന്റെ അടുക്കലേക്ക് ചില രക്ഷിതാക്കൾ കുട്ടികളെയുമായി വരാറുണ്ട്. നിങ്ങൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് അവൻ എഴുതുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പേനയൊന്ന് ഊതിക്കൊടുക്കണം, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എവിടേക്ക് എത്തി നിൽക്കുന്നു സഹോദരങ്ങളെ? എഴുതുന്ന പേനയിലും ഒരു കുട്ടി ജനിക്കുമ്പോൾ മറ്റുള്ള മതക്കാർ ചെയ്യുന്നത് പോലെ നാവിൽ പോയി അക്ഷരങ്ങൾ എഴുതുന്നതിലും അവനവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്കും അത് മറ്റുള്ളവരുടെ ജീവിതവുമായി ബന്ധിപ്പിക്കുന്നതിലും ഇന്നും മനുഷ്യരായ മുസ്ലിമീങ്ങളായ നിസ്കരിക്കുന്ന ആളുകൾക്കിടയിൽ അന്ധവിശ്വാസങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ നാടാണ് നിലമ്പൂരിന് തൊട്ടപ്പുറത്താണ് വൈലാശ്ശേരി പൂരം നടക്കുന്നത്. നമ്മൾ അവിടേക്കൊന്ന് വന്നു നോക്കണം. നമ്മൾക്കിതൊരു അതിശയോക്തിയല്ല, വന്നു നോക്കണം. അവിടെ ഓട്ടോറിക്ഷകളിൽ മുഴുവനും ഒരു കോഴിയെയും കൊണ്ടുപോകുന്നത് മഫ്തയും പർദ്ദയും ഇട്ട മുസ്ലിം സഹോദരിമാരാണ്. അവർ പോകുന്നത് മക്കളുണ്ടാകാനാണ്, അവർ പോകുന്നത് രോഗം മാറാനാണ്, അവർ പോകുന്നത് ഐശ്വര്യമുള്ളൊരു ജീവിതത്തിന് വേണ്ടിയാണ്. അപ്പോൾ അവർ ഈ ഓതുന്ന ഖുർആനോ തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ലോകത്തെ മുഴുവൻ ബർക്കത്തും അള്ളാഹുവിൽ നിന്നാണ്. അള്ളാഹുമ്മ പടച്ചവനെ, ബാറക്കല്ലാഹ്, അള്ളാഹുവേ, അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്താണ് നിങ്ങൾക്കുണ്ടാകേണ്ടത് എന്ന് തുടങ്ങുന്ന ആയത്തുകളും പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥനകളുമൊക്കെ ജീവിതവുമായി ബന്ധപ്പെടാൻ കഴിയാത്തത് ദഅ്വാ പ്രവർത്തനങ്ങൾ വീടുകളിലേക്ക് എത്താത്തത് കൊണ്ടാണ്. സഹോദരങ്ങളെ, അതിന്റെ ഭാഗമാണിത്. നമ്മുടെ പ്രബോധനങ്ങൾ വീടുകളിലേക്ക് എത്തണം. നമ്മൾ എത്രയോ കുടുംബത്തിലെ ആളുകൾ ഇന്നുമുണ്ട് അന്ധവിശ്വാസങ്ങളിൽ അറിയാതെ പെട്ടുപോകുന്ന ആളുകൾ എത്രയോ മനുഷ്യരുണ്ട് ഇന്നും. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ അള്ളാഹു അല്ലാത്തവരെ വിളിക്കുക മാത്രമല്ല, കൈകളിൽ ഏലസ് കെട്ടുന്നവർ ഇന്നുമുണ്ട്. ജനിച്ച കുട്ടിക്ക് ചരട് കെട്ടിക്കൊടുക്കുന്നവർ ഇന്നുമുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ എല്ലാം നോക്കിയതല്ലേ, ഇതുകൂടി നോക്കാം എന്ന് വിചാരിക്കുന്ന ആളുകൾ ഇന്നുമുണ്ട്. അവർക്ക് പിഴച്ചു പോയത് എന്തിലാണ്? നിസ്കാരത്തിലാണോ? അല്ല. നോമ്പിലാണ് സഹോദരങ്ങളെ? അല്ല. പിന്നെ ഏതിലാണ്? അൽ ഖൈറു വശ്ശർറു മിനല്ലാഹി തആല, ഖൈറും ശർറും അള്ളാഹുവിൽ നിന്ന് മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന ഈമാനിന്റെ അടിക്കല്ലിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ പറ്റിയാൽ അയാൾ ശിർക്കിലേക്ക് ആപതിക്കും. ചുറ്റുഭാഗത്തുള്ള എത്രയോ ആളുകൾ നമ്മുടെ കുടുംബങ്ങളിലും അറിയാതെ കയറിക്കൂടുന്നു. അവിടെ ആകെ പരിഹാരമുള്ളത് അള്ളാഹുവിന്റെ ദീനെത്തിക്കുക എന്നതാണ്. യുവാക്കൾ, യുവതികൾ നമ്മുടെ മക്കളാണ്.
അവർ പ്രവാചകന്റെ വാക്ക് അള്ളാഹുവിന്റെ പക്കൽ അർശിന്റെ തണൽ കിട്ടുന്ന ആളുകളെ പറ്റി പറഞ്ഞിടത്തും പ്രവാചകൻ പറഞ്ഞത് ശാബുൻ നശഅ ഫി ഇബാദത്തില്ല, യുവത്വ കാലഘട്ടത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണലുണ്ടാകുമെന്നാണ്. ചുറ്റുഭാഗത്ത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ എല്ലാവരുടെയും മക്കളാണ്. നിങ്ങൾ അവരോട് എത്രയോ മക്കൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ അള്ളാഹുവിൽ എന്തിനാണ് വിശ്വസിക്കേണ്ടത്, ഞങ്ങൾ എന്തിനാണ് നിസ്കരിക്കേണ്ടത്, ഞങ്ങൾ എന്തിനാണ് നോമ്പ് നോൽക്കേണ്ടത്, എന്തിനാണ് പടച്ചോനോട് പടച്ചോൻ എന്നെ വലിയവനാണ് എന്ന് പറഞ്ഞ് കൈകെട്ടേണ്ടത്, എന്തിനാണ് ഞങ്ങൾ കല്യാണം കഴിക്കേണ്ടത്, എന്തിനാണ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകേണ്ടത്? മനസ്സ് മാത്രം നന്നായാൽ പോരെ, മനസ്സിലേക്കല്ലേ പടച്ചവൻ നോക്കുന്നത്? നിസ്കാരം എന്തിനാണ്, നോമ്പെന്തിനാണ്? സഹോദരങ്ങളെ, ഈ ചോദിക്കുന്നവർ പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷെ അവർ കേൾക്കുന്ന റീൽസുകളിലും അവരുടെ കൂട്ടുകാരിൽ നിന്ന് അവർ കേൾക്കുന്ന ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളിൽ നിന്നും അവർ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. അവർക്ക് ഉത്തരമുണ്ടാകണം. അതിന് അടിച്ചിട്ട് കാര്യമില്ല, ചീത്തറിഞ്ഞിട്ട് കാര്യമില്ല. അവരെ ഇരുത്തി ശാന്തമായി എന്താണ് അള്ളാഹു, എന്തിനാണ് ജീവിതം, എന്തിനാണ് അള്ളാഹു നമ്മൾക്ക് മാത്രം, ഇവിടെയുള്ള കന്നുകാലികൾക്ക് ബുദ്ധി കൊടുത്തില്ല, ഇവിടെയുള്ള നാൽക്കാലികൾക്ക് അള്ളാഹു ബുദ്ധി കൊടുത്തില്ല, എന്നാൽ അവരെക്കാൾ ആനയേക്കാൾ കഴിവ് കുറഞ്ഞ, ഇവിടെയുള്ള മറ്റുള്ള ജീവജാലങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ ഇരുകാലിയായ നമ്മൾക്ക് എന്തിനാണ് അള്ളാഹു ബുദ്ധി തന്നത്? എന്തിനാണ് നമ്മൾക്ക് അള്ളാഹു ഇഖ്തിയാർ, തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത്? അതിന്റെ പിന്നിൽ അള്ളാഹു ഉദ്ദേശിച്ച ലക്ഷ്യം എന്താണ്? നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്? ചിലർക്ക് അള്ളാഹു കൈയില്ലാതെ പടച്ചത് എന്തുകൊണ്ടാണ്? ചിലർക്ക് അള്ളാഹു സമ്പത്ത് കുറച്ച് അള്ളാഹു ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് എന്തുകൊണ്ടാണ്? എന്തിനാണ് അള്ളാഹു ചിലർക്ക് ഇട്ടുമൂടാനുള്ള സമ്പത്ത് കൊടുത്ത് പറഞ്ഞയച്ചത് എന്തിനാണ്? അവർക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. യത്ലൂന അലൈഹിം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനു മിൻ ഖബ്ല ഫീ ളലാലിൻ മുബീൻ. അള്ളാഹുവിന്റെ ഗ്രന്ഥം നമ്മുടെ മക്കൾക്ക് ഹൃദയത്തിലേക്ക് എത്തിച്ചു കൊടുത്താൽ അതിനനുസരിച്ച് ഹൃദയത്തിൽ മാറ്റമുണ്ടാകും. ആ മാറ്റം ജീവിതത്തിൽ പ്രതിഫലിക്കും. സഹോദരങ്ങളെ, എന്റെ വാക്കുകൾ ഞാൻ ക്രോഡീകരിക്കുകയാണ്. ഈ ദഅ്വാ പ്രവർത്തനം ഇതിനൊരു തുടർച്ചയുണ്ടാകണം. MGM-ന്റെ നല്ലവരായ ഉമ്മമാരോട് ഇതിനൊരു തുടർച്ചയുണ്ടാകണം. MSM-ന്റെ നല്ലവരായ മക്കളോട് ഇതിനൊരു തുടർച്ചയുണ്ടാകണം. KNM-ന്റെ നല്ലവരായ നേതാക്കന്മാരോട് ഇതിനൊരു തുടർച്ചയുണ്ടാകണം. മഹല്ലിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നമ്മുടെ കുടുംബാംഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് അള്ളാഹുവിന്റെ ദീൻ വളരെ ലളിതമായി ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ശുദ്ധമായി പ്രമാണബദ്ധമായി പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം നിലനിൽക്കുമ്പോഴാണ് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക, കാരുണ്യ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക, ജനോപകാര പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുക. ഇല്ല എങ്കിൽ നമ്മുടെ നാടുകളിൽ ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അതുപോലെ നിർവഹിക്കുന്നവരായി നമ്മൾ മാറുകയും ആദർശമില്ലാത്ത ഒരു തലമുറയായി, തസ്കിയത്ത് നഷ്ടപ്പെട്ടു പോയൊരു തലമുറയായി നമ്മൾ മാറുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകരുത്. നമ്മുടെ വീടുകളിൽ അത്തരം ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. സഹോദരങ്ങളെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ നമ്മളെ കേരളക്കരയിൽ ഒരുപാട് ജില്ലകളിൽ ആയിരക്കണക്കിന് പള്ളികളുണ്ടല്ലോ. എന്നാൽ വെറും 2 പള്ളികൾ മാത്രമുള്ള സ്ഥലമാണ് പത്തനംതിട്ടയിൽ. ആ പത്തനംതിട്ടയിൽ ആദ്യത്തെ പള്ളി വരുന്നത് ഇതുപോലെ ഒരു ദഅ്വാ പ്രവർത്തനത്തിന്റെ ഭാഗമായി അവിടെയുള്ള ISM-ന്റെ പ്രവർത്തകന്മാർ അവിടെയുള്ള സാധാരണ മനുഷ്യർക്ക് ഒരു പള്ളി പോലും ഇല്ലാത്തൊരു ജില്ലയിൽ ദഅ്വാ പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ വീടുകളിലേക്കും ലഘുലേഖകൾ കൊണ്ടുപോയിട്ടു. സാധാരണ നമ്മുടെ നാടുകളിൽ മഗ്‌രിബിന് ശേഷം ഉണർന്നു നിൽക്കുന്നത് പോലെയല്ല മലമ്പ്രദേശങ്ങളിൽ. മഗ്‌രിബ് കഴിഞ്ഞാൽ അരമണിക്കൂറുകൾ ഏകദേശം കഴിയുമ്പോഴേക്കും ടൂറിസ്റ്റ് സ്ഥലങ്ങളല്ലാത്ത മുഴുവൻ സ്ഥലങ്ങളും അടച്ചിടും. കാരണം നല്ല തണുപ്പാണ്. അവർ അങ്ങാടിയിലേക്ക് എത്തിയപ്പോഴേക്കും കടകളെല്ലാം അടച്ചുപൂട്ടിയിട്ടുണ്ട്. അവർ ഏതായാലും വന്നതാണ്, മലമ്പ്രദേശത്താണ്. ഷട്ടറുകളിട്ട കടയുടെ താഴത്തേക്ക് അവർ ലഘുലേഖകളിട്ട് പോന്നു. സ്വാഭാവികമാണ്, ദഅ്വാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമാണ്. എന്നാൽ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങൾ അങ്ങനെയാണ്. തൗഹീദില്ലാത്ത, ഇസ്ലാം അറിയാത്ത ഒരു നാട്ടിൽ കള്ളുകുടിയനായ ഒരു വ്യക്തിയാണ്, 10-34 വയസ്സുള്ള കള്ളുകുടിയനായ സാധുവായ ഒരു മനുഷ്യൻ അവന്റെ അച്ഛനോടും അമ്മയോടും തർക്കിച്ചിട്ട് അവരെ ഉപദ്രവിച്ചിട്ട് അവിടെ നിന്ന് സമാധാനം കിട്ടാതെ ഏതെങ്കിലും ഒരു പീഡികത്തിണ്ണയിലേക്ക് കടക്കാൻ വേണ്ടി വന്നു. ആ പീഡികത്തിണ്ണയിൽ സമാധാനം കിട്ടാൻ വേണ്ടി കിടന്ന് രാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തകന്മാർ ആ കടത്തിണ്ണയിലിട്ട ചെറിയ ലഘുലേഖ അവൻ കാണുന്നത്. അവനെടുത്ത് വായിക്കുന്നു. ജീവിതത്തിൽ ആദ്യമായി മാതാപിതാക്കളെ സ്നേഹിക്കുന്നതിന്റെ പ്രതിഫലം പറഞ്ഞ ഒരു വായന, അതിന് അള്ളാഹു പരലോകമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന ഒരു വായന, സാധുക്കളായ മനുഷ്യരെ നിങ്ങൾ സഹായിക്കണം എന്ന് പറയുന്നൊരു വായന, മക്കളോട് കാരുണ്യം കാണിക്കണം എന്ന് എഴുതിയ ഒരു ഗ്രന്ഥത്തിന്റെ വായന, നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരോടും നന്മയോടുകൂടി പെരുമാറിയാലാണ് ദൈവത്തിന്റെ കാരുണ്യമുണ്ടാവുക എന്ന് രേഖപ്പെടുത്തിയ ഗ്രന്ഥത്തിന്റെ ഒരു വായന ആദ്യമായിട്ട് അവൻ വായിക്കാനിടയായി. അതിന്റെ താഴെയുള്ള അഡ്രസ് അന്വേഷിച്ച അവസാനം എത്തിച്ചെന്നത് കോഴിക്കോടുള്ള നമ്മുടെ മുജാഹിദ് സെന്ററിലേക്കാണ്. അവിടെ നിന്നാണ് ഇതേതാണ് ഈ ആശയം, ഇതെന്താണ് ഈ ഗ്രന്ഥം, ഖുർആൻ കൈപ്പറ്റുകയും അദ്ദേഹവും ഏതാനും ചില ആളുകൾ കൂടി ഖുർആൻ പരിഭാഷ കൊണ്ടുപോവുകയും ഖുർആൻ പഠിക്കുകയും അവസാനം ഒരു വലിയ ഒരു വിഭാഗം പോലെ കോളനികളായി താമസിക്കുന്നവർക്കിടയിൽ ആദ്യമായി ഇസ്ലാമിന്റെ സന്ദേശമെത്തുകയും ആദ്യമായി ഒരു വലിയ വിഭാഗം ഇസ്ലാമിലേക്ക് കടന്നു വന്ന് അവിടെ ഒരു പള്ളി ആവശ്യപ്പെടുകയും ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ലഘുലേഖ കൊണ്ടൊരു പള്ളി ഉണ്ടാകും, ഒരു മീറ്റിങ്ങുകൾ കൊണ്ട് ഒരു നാട്ടിൽ ഒരാൾക്ക് ഹിദായത്തിലേക്ക് എത്താൻ കാരണമാകും. ഒരു ചെറിയ സംഭാവന കൊണ്ട് ഒരു മനുഷ്യൻ നമസ്കാരത്തിലേക്ക് എത്തും. ഒരു ചെറിയ പ്രോഗ്രാം കൊണ്ട് ഒരു കുടുംബത്തിൽ നെരിപ്പോടിൽ, സങ്കടത്തിന്റെ നെരിപ്പോടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് സമാധാനമുണ്ടാകും. അതിന്റെ പേരാണ് ദഅ്‌വത്ത്, അതിന്റെ പേരാണ് ഇസ്ലാമിക പ്രബോധനം. ആ പ്രബോധനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. മഹല്ലിലുള്ള ഏകദേശം ഒട്ടുമിക്ക ആളുകളും ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം എത്തിയിട്ടുണ്ട്. അങ്ങേയറ്റം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ആവർത്തിക്കുന്ന സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ നിങ്ങളുടെ അടുക്കലേക്ക് പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി എന്തെങ്കിലും സാമ്പത്തികമാകട്ടെ ശാരീരികമാകട്ടെ ഒരാവശ്യം ചോദിച്ചു കൊണ്ടുവന്നാൽ പൂർണ്ണ സംതൃപ്തിയിൽ നിങ്ങൾ അകമഴിഞ്ഞവരെ സഹായിക്കണം. നമ്മുടെ മക്കൾ ജീവിക്കുന്ന സാഹചര്യം നമ്മൾക്കറിയാമല്ലോ. ചുറ്റുഭാഗത്തും ഹറാമുകൾ കൊണ്ട് തിങ്ങി നിറഞ്ഞു ജീവിക്കുകയാണ്. കാഴ്ചയിലും കേൾവിയിലുമെല്ലാം ഹറാമുകളാണ്. അവിടെ ഇന്നനീ മിനൽ മുസ്ലിമീൻ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് നിലനിൽക്കണമെങ്കിൽ സാധാരണ ഈമാനൊന്നും പോരാ, അടിയുറച്ച ഈമാൻ വേണം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ലോകത്തെ ഏറ്റവും നല്ല വാക്കായി അള്ളാഹു പരിചയപ്പെടുത്തിയത് അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുക. പോരാ, ഞാനൊരു മുസ്ലിമാണ്, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണ്. നിങ്ങൾ എത്ര ആക്ഷേപിച്ചാലും, 6-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ പരിഷ്കാരികളല്ല എന്ന് പറഞ്ഞാലും, നിങ്ങൾ ഈ ലോകത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ വ്യാജ വാർത്ത പറഞ്ഞാലും, ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യൻ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ആ ദഅ്വ പ്രവർത്തനത്തിന് നമ്മുടെ മക്കൾ കൂടെയുണ്ടാകണം. നമ്മുടെ വിദ്യാർത്ഥികൾ കൂടെയുണ്ടാകണം. നമ്മുടെ MSM-ന്റെയും ISM-ന്റെയും സ്റ്റുഡൻസ് വിങ്ങിന്റെയും മക്കൾ MGM-ന്റെയും KNM-ന്റെയും നേതാക്കന്മാരുടെ അടുക്കലേക്ക് ചെന്നാൽ സഹോദരങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കണം. നമ്മുടെ മഹല്ല് ഏറ്റവും മാതൃകയുള്ള മഹല്ലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരളക്കരയിൽ നടക്കുന്ന, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിൽ നടക്കുന്ന പള്ളി കളക്ഷനുകളിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന നാട് നമ്മുടെ നാടാണ്. ഇന്ന് വെള്ളിയാഴ്ചയിൽ തമിഴ്നാട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് ഖബർസ്ഥാന് വേണ്ടി നമ്മൾ നടത്തിയ കളക്ഷനിൽ ഒരൊറ്റ വെള്ളിയാഴ്ച കൊണ്ട് മാത്രം 1 ലക്ഷത്തിന്റെ മുകളിൽ ഒറ്റ വെള്ളിയാഴ്ച കൊണ്ട് മാത്രം പിരിവ് ആളുകൾ സംഭാവനയായി ദീന നൽകിയ നാടാണ് നമ്മുടെ നാട്. ഈ നാട്ടിൽ നമ്മളെപ്പോലെ നമ്മുടെ മക്കളും തൗഹീദിന്റെ വാഹകരാകണം. നമ്മുടെ പെൺകുട്ടികൾക്ക് ഹിജാബ് അഭിമാനമാകണം. നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക്, സഹോദരിമാർക്ക് ജുമുഅ ഖുത്ബ ജീവിതത്തിന്റെ ഭാഗമാകണം. നമ്മുടെ ഉപ്പമാർക്കും നമ്മുടെ ആൺകുട്ടികൾക്കും അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഴി ഇഷ്ടവഴിയായി മാറണം. അതിനവരുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ ദീൻ എത്തിക്കൊണ്ടേയിരിക്കണം, എത്തിക്കൊണ്ടേയിരിക്കണം. സഹോദരങ്ങളെ, ഒന്നിന് തുടർച്ചയായി ഒന്നൊന്നായി നമ്മുടെ മഹല്ലിന്റെ വ്യത്യസ്തമായ പ്രദേശത്ത് ഇതുപോലെ ദഅ്വാ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കണം. അതത് പ്രദേശങ്ങളിലുള്ള ആളുകൾ അതിന് കമ്മിറ്റിയെ സമീപിക്കുകയോ നമ്മുടെ യുവാക്കളോടോ KNM-നോടോ പറയുകയോ ചെയ്താൽ എല്ലായിടത്തും നമ്മൾക്ക് ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം, സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരു പ്രോഗ്രാം വീണ്ടും പറയും,
പ്രോഗ്രാം വീണ്ടും പറയുന്നു, ഇൻഷാ അല്ലാഹ് ഇതിന് നേതൃത്വം നൽകുന്നത് ഇതിന്റെ മുഴുവൻ എത്രയോ ഒന്നൊന്നര ആഴ്ചയായി പോസ്റ്ററുകൾ ഒട്ടിച്ച് മദ്രസയിലും പള്ളികളിലും വീട് വീടാന്തരവും കയറിയിറങ്ങി ആളുകൾ ഇതിലേക്ക് ക്ഷണിച്ച ISMന്റെ പുതിയ കമ്മിറ്റി ഭാരവാഹികൾ, അതിനെല്ലാവിധ പിന്തുണയും നൽകിയ KNMന്റെയും MGMന്റെയും MSMന്റെയും സ്റ്റുഡൻസ് വിങ്ങിന്റെയും നമ്മുടെ പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായുള്ള ദഅ്വാ പ്രവർത്തനമാണ് നമ്മുടെ മഹലിൽ നടക്കുന്നത്.
നൽകുന്നത് ഇതിന്റെ മുഴുവൻ ആഴ്ചയായി ഒട്ടിച്ച് കയറിയിറങ്ങി ആളുകളെ ക്ഷണിച്ച ഭാരവാഹികൾ, നൽകിയ പ്രവർത്തകന്മാർ, പ്രവർത്തനമാണ് നടക്കുന്നത്.
എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ അകമഴിഞ്ഞ സഹായമുണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നു.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.